സമത അടുത്ത Koonthal roast.
ആ. കൂന്തള് ഇത് അത്യാവശ്യം വലിയ സൈസ് കൂന്തളല്ല.
റോസ്റ്റ്. ഉണ്ടോ?
നല്ല പരപ്പുണ്ടല്ലോ.
ചെപ്പറം നല്ല പരത്തുന്ന കൂന്തൽ.
ഇത് ഫ്രോസൺ.
ഇത് ഫ്രോസൺ ആടാ. ഫ്രോസൺ.
ഫ്രോസൺ. ഇത് ഇവിടുന്ന് എങ്ങനെ കിട്ടണേ?
ഇത് ചങ്ങരംകുളം നമ്മളെ സ്നേഹിതന്റെ റോയൽ ഫ്രോസൺ കോഴിക്കോട് ഫ്രോസണാണ് അവിടെ.
ആ. ആ. ആ, അവിടെ അവരുടെ അടുത്ത് വാങ്ങിയല്ലേ?
ഇത് സംഗതിയിലേ ലാഭമുള്ള പരിപാടി കേട്ടോ.
ആ.
ലാഭം എന്ന് പറഞ്ഞാൽ മെനക്കെടില്ല.
നമുക്ക് ഉള്ളു ക്ലീൻ ചെയ്യണ്ട, വൃത്തിയാക്കണ്ട, ഒന്നും ചെയ്യണ്ട.
നമ്മൾ ഉള്ളു ക്ലീൻ ചെയ്യണ്ട. ആ കൂന്തൾ ഇങ്ങോട്ട് കറക്റ്റ് കിട്ടും. എന്താ
നമുക്ക് ഏത് ഐറ്റം വേണമെങ്കിലും പീസാക്കി ഉണ്ടാക്കല്ലേ.
ഏത് ഐറ്റം പീസാക്കിയിട്ടുണ്ടാക്കാം.
ഇനി ഇതുപോലെ വലിയ പീസ് കട്ട് ചെയ്ത് കഴിഞ്ഞ ശേഷം അതിൽ നിന്ന് വീണ്ടും എന്ത് ചെയ്യാ, നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാനല്ലേ.
അതെ, ചെറുതാക്കാം.
കുക്കറിന്ന് ബീഫ് മാറ്റിയതിന് ശേഷം നേരിട്ട് ഇതിനകത്തേക്ക് നമ്മുടെ കൂന്തൽ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി കൂന്തളൊന്ന് സെറ്റാക്കി എടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് ഇതിനാവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. എന്തായി?
പോട്ടെ.
കുക്കർ തുറന്നിട്ട് അതിന്റെ വേവ് നോക്കിയാ സെറ്റായി. ആദ്യം മുളക് പൊടി, പിന്നെ ഇഞ്ചി പേസ്റ്റ്, വെളുത്തുള്ളി പേസ്റ്റ്, സുർക്ക എസെൻസ്, കോഴിമുട്ട, ആവശ്യത്തിന് ഉപ്പ്, കാശ്മീരി ചില്ലി പൗഡർ, കോൺഫ്ലവർ. നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക. ശേഷം ഫിഷ് മസാല ആഡ് ചെയ്ത് കൊടുക്കുക. നല്ല രീതിയിലാണ് ഒന്നും കൂടി മിക്സ് ചെയ്തെടുക്കണം. കുക്കറിന്ന് മാറ്റിയിട്ടുള്ള നമ്മുടെ കൂന്തളുണ്ടല്ലോ, ഇത് മസാലയിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി മസാല ഇതും കൂടി നല്ല രീതിയിലുണ്ട് മിക്സ് ചെയ്തെടുക്കണം. കൂന്തള് മസാല തേച്ചതാ പൊരിച്ചെടുക്കാൻ പോവുകയാണ്. ഈ കാണുന്ന ചട്ടിയിലുണ്ടല്ലോ, ഇതിനകത്ത് ഇപ്പൊ തൊട്ട് മുമ്പ് തന്നെ നമ്മുടെ ചിക്കനും ബീഫൊക്കെ പൊരിച്ചെടുത്താട്ടാ. നല്ല വെന്ത് സെറ്റായിട്ട് കൂന്തളിതാ കോരി മാറ്റുകയാണ്. സൺഫ്ലവർ ഓയില്,
പച്ചമുളക്, ഉള്ളി,
വെളുത്തുള്ളി, ഇഞ്ചി പേസ്റ്റ്, മുളക് പൊടി,
ഇഞ്ചി പേസ്റ്റ്, മഞ്ഞപ്പൊടി, മസാല, ഫിഷ് മസാല.
ആവശ്യത്തിന് ഉപ്പ്, ആവശ്യത്തിന് വെള്ളം.
ആ
നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കൂന്തൽ ആഡ് ചെയ്ത് ഇനി എല്ലാം കൂടി ഒന്ന് ഇങ്ങോട്ട് കൂട്ടി കുഴച്ചെടുക്കുക. ചെറുനാരങ്ങയുടെ നീരല്ലേ,
പിഴിഞ്ഞ് പുളിക്കിട്ടോ.
മീനായതുകൊണ്ടല്ലേ,
സ്മെല്ല് ഉണ്ടല്ലോ,
സ്മെല്ല് സൂപ്പറാ.
സൂപ്പറല്ലേ?
ഇന്ന് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ ശ്രമിച്ചത് കൂന്തൾ റോസ്റ്റ് ഉണ്ടാക്കുന്നതിൻ്റെ റെസിപ്പി ആട്ടാ. അപ്പോൾ ഇന്നത്തെ വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വലിയ നിർദ്ദേശവും അഭിപ്രായങ്ങളൊക്കെ വീഡിയോ താഴെ കമൻറ്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളുമായിട്ട് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.